ആട്ടിറച്ചി പ്രേമികൾക്ക് മാത്രമായി കേരളത്തിലെ ഒരു കിടിലൻ സ്പോട്ട് എറണാകുളം പനമ്പള്ളി നഗറിലുള്ള ആടാൻകോ. അത് നമ്മുടെ സ്വന്തം പിള്ളച്ചേട്ടന്റെ. കാണാം രുചിക്കാഴ്ചകൾ. അപ്പൊ ഇതാണ് നമ്മുടെ ഷെഫ്.
എൻ്റെ പേര് വൈശാഖ്, ഞാനൊരു ട്രിവാൻഡ്രംകാരനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതലും ഒരു ട്രിവാൻഡ്രത്തിൻ്റെ ഒരു മട്ടൺസിൻ്റെ ഒരു സ്റ്റൈലായിരിക്കും കൂടുതലും. പിന്നെ കേരളത്തിൻ്റെ കുറേ വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, കുറേ ഫ്യൂഷൻ ഡിഷസും പിന്നെ ശ്രീലങ്കൻ പോൾറൊട്ടി എന്ന് പറഞ്ഞാൽ ശ്രീലങ്ക എന്നുള്ള ഫ്യൂഷനായിട്ടും കുറേ സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഇത് തന്നെ വെച്ച് കഴിഞ്ഞാൽ മട്ടൻ്റെ ചാപ്സാണ്, ഒരു കൊല്ലം സ്റ്റൈൽ മട്ടൺ ചാപ്സാണ്. ഇത് മട്ടൻ്റെ വറുത്തരച്ച കറി. പിന്നെ ഇത് മട്ടൻ്റെ നാടൻ മുട്ടനാടിൻ്റെ ഇറച്ചിക്കറി, ആണാടിൻ്റെ ഇറച്ചിക്കറി എന്ന് പറയും. ഇത് മട്ടൺ സ്റ്റൂ ആണ് വരുന്നത്. ഇത് മട്ടൺ കാന്താരി. ഇത് വയനാടൻ കിഴങ്ങ് പുഴുക്ക് എന്ന് പറഞ്ഞ സാധനം. 3 ഐറ്റം കിഴങ്ങുകൾ വെച്ചിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് മട്ടൻ്റെ ഉണക്കിറച്ചി, ഇടിയിറച്ചി എന്ന് പറഞ്ഞ ഐറ്റം. ഇത് മട്ടൺ ഇവിടുത്തെ സ്പെഷ്യൽ, എപ്പോഴും ആൾക്കാരെ ഡിമാൻഡും ഉള്ളൊരു ഐറ്റമാണ് മട്ടൻ്റെ ബ്രെയിൻ. ഇത് മട്ടൻ്റെ ലിവറാണ്, മട്ടൺ ലിവർ ഫ്രൈ. പിന്നെ മട്ടൻ്റെ ഹെഡ് സൂപ്പ് ഉണ്ട്. ഇത് മട്ടൺ പൊള്ളിച്ചതാണ്. മട്ടൺ പൊള്ളിച്ച, ഫിഷ് പൊള്ളിച്ചത് കേട്ടിട്ടുണ്ടാവും, പക്ഷെ മട്ടൺ പൊള്ളിച്ചതാരും കേട്ടിട്ടുണ്ടാവില്ല. അത് ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മട്ടൻ്റെ പായയാണ്, മട്ടൺ പായ. പിന്നെ ഗോതമ്പ് പുട്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം, മട്ടൻ്റെ വാരിയല്. മട്ടൻ്റെ നടുവല്ലിൽ നിന്ന് വെട്ടി ആ ഒരു പാർട്ടിൽ വരുന്നതാണ് ഈ പീസ്.
അടിമുടി മട്ടൻ.
അതെ.
അല്ലേ?
ഇനി ഒരുപാട് മട്ടനുണ്ട്, ഇനിയുണ്ട് ഡിഷുകൾ.
ഇനിയുണ്ട്, അപ്പൊ ആടാൻകോലെ ആട്ടിറച്ചി വിഭവങ്ങൾ കണ്ടിട്ടേ കണ്ണ് തള്ളിയപ്പോ ആദ്യം സൂപ്പ് നമ്മൾ തുടങ്ങുന്നത്. കിട്ടല സൂപ്പ്. ഇന്ന് നമ്മളെ കൂടെ സൈമൻ ചേട്ടായി ഫാമിലിയാണ് കേട്ടോ കഴിക്കാനുള്ളത്. അപ്പൊ എപ്പോഴും നമ്മള് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ചില ഡിഷുകൾ അപ്പൊ തന്നെ കഴിക്കാൻ തോന്നും. അങ്ങനെ ഒരു സാധനമാണ് ഈ ആടിന്റെ തലച്ചോറ്. വാ, അലിഞ്ഞു പോണം. അതായത് കുരുമുളക് മുകളിൽ ഇങ്ങനെ ഇഷ്ടം പോലെ, കറുവേപ്പിലി ആ വെളിച്ചെണ്ണയിലൊക്കെ ഇങ്ങനെ എടുത്ത് തീ കത്തിച്ചിട്ട് ഭയങ്കര തീ തീ മുങ്ങിക്കുളിച്ച മട്ടന്റെ തലച്ചോറ്.
സൂപ്പർ. ഇത്രയും നല്ല മട്ടൺ ബ്രെയിൻ ആദ്യമായിട്ട് കഴിക്കുക.
ആദ്യമായിട്ട് കഴിക്കണം.
ചൂട് പുട്ടും മട്ടൻ ചാപ്സും. ഇനി നമുക്ക് ഇച്ചിരി ഗ്രേവി എടുക്കാം. ഒരു പീസ് ഇങ്ങ് പോരട്ടെ. അടിപൊളി കേട്ടോ, നല്ല വെന്ത് നല്ല പരുവാട്ടോ.
അപ്പൊ പുട്ടുണ്ട് രണ്ട് ടൈപ്പ്, ഇടിയപ്പുണ്ട്, പൊറോട്ട ഉണ്ട്, അതുപോലെ ശ്രീലങ്കന്റെ ഒരു സംഭവം ഉണ്ട്, ആ പോൺറൊട്ടി ഉണ്ട്. പല ലൈവായിട്ട് കേട്ടോ, നല്ല ചൂടോടുകൂടി ആള് വന്നിരുന്നാലാണ് ഇതെല്ലാം ശരിയാക്കി തരിക നമുക്ക്. അതാണ് അവിടുത്തെ ഹൈലൈറ്റ്. അങ്ങനെ ആവണം. അപ്പൊ ഇതെല്ലാം കൂടി കാണിക്കാൻ വയ്യ, എന്നാലും ചിലത് കാണിക്കാതിരിക്കാൻ പറ്റില്ല. ഇത് തിരുവനന്തപുരം സ്റ്റൈല് മട്ടൻ റോസ്റ്റ് ആണ്. ഈ ഒറോട്ടിക്ക് കോംബോ ഇതാണെന്ന് പറഞ്ഞത്. അപ്പൊ ഒറോട്ടി മട്ടൻ റോസ്റ്റ്.
ഒരു സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ ഓരോ ഡിഷ് നാവിൽ വെക്കുമ്പോൾ വ്യത്യസ്തമായ വൈവിധ്യങ്ങളായ രുചികളാണ് നാവിലൂടെ കടന്നു പോണം.
ശരിയാ ശരിയാ.
നല്ല മുട്ടനാടിന്റെ ഇറച്ചിക്കറി, ബോണുള്ള കറിയാണ് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. പീസ് എടുത്ത് അതിന്റെ കൂടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പീസ് മീറ്റ് എടുത്ത് വാ.
അടിപൊളി, ഒന്നും പറയാനില്ല.
വയനാടിന്റെ സ്പെഷ്യൽ കിഴങ്ങ്, കിഴങ്ങ് കറി എന്ന് പറയാം അതിന്. മൂന്ന് തരം കിഴങ്ങ് കേട്ടോ, കപ്പ, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്. ഇതിന്റെ കൂടെ എന്താ കോമ്പോ പറഞ്ഞ്?
ഇതിന്റെ കൂടെ കഴിക്കാൻ പറ്റിയതാണ് മട്ടൺ കാന്താരി, കാന്താരി മട്ടൺ.
ആ കാന്താരി.
അപ്പൊ ഒന്ന് ടേസ്റ്റ്, നല്ല കോമ്പിനേഷൻ ആണ്.
കുറച്ച് ഗ്രേവി ഒഴിക്കുന്നതാണ് അടിക്കാൻ പറ്റുള്ളൂ.
യെസ്, ഒന്ന് ടേസ്റ്റ് നോക്കാം, അടിപൊളിയാണ്.
അപ്പൊ അതങ്ങനെ മിക്സ് ചെയ്ത് ഹെൽത്തിയാണ് കേട്ടോ.
എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ആയിട്ട് കഴിക്കുന്ന സാധനം.
ആ കിഴങ്ങ്, മൂന്ന് ടൈപ്പ് കിഴങ്ങ് മിക്സ് ചെയ്തതിന്റെ ആ ടേസ്റ്റ് അപാരമാണ് അല്ലേ?
ഓ
അതിൻ്റെ കൂടെ കാന്താരി ഫ്ലേവറിന്റെ മട്ടണും കൂടെ ആകുമ്പോഴത്തേനും ഒരു രക്ഷയില്ല.
അപ്പോ അതായത് ഇവിടെ വന്നാ എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം കഴിച്ചിട്ട് പോകും. കാരണം അത്രമാത്രം വിഭവങ്ങൾ രാവിലെ തന്നെ ഉണ്ട്. ഈ വാരിയെല്ലാം പിടിക്ക്. എങ്ങനെയുണ്ട് ഫുഡ്?
കഴിച്ചിട്ട് പറയാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ സാധാരണ മട്ടനൊന്നും കഴിക്കാറില്ല.
ഇല്ല
പക്ഷെ ഇവിടുത്തെ ടേസ്റ്റ് ആണ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ട് അല്ലേ? അടിപൊളിയല്ലേ?
പിന്നെ.
പൊതുവെ മട്ടൺ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരു ശതമാനത്തിൽ വെച്ചുമ്പോൾ കുറവായിരിക്കും. പക്ഷെ ഇഷ്ടപ്പെടുന്നവർ അത് തേടി പോയി കഴിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അവിടെ മട്ടൺ ബിരിയാണി ഉണ്ട്. ഒരു 11:30-ക്ക് വന്നാവും. പക്ഷെ 2, 2:30-ന്റെ ഉള്ളിൽ അത് കഴിയുന്ന പറഞ്ഞത്. അത്രയും ഫാൻ ബേസ് ആണ് മട്ടന്. അപ്പൊ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നമ്മൾ മറ്റൊരു ദിവസം ട്രൈ ചെയ്തതാണ് നമ്മുടെ വാഴയിലയിൽ പൊള്ളിച്ച മട്ടൻ. നമ്മുടെ കട്ടൻ ചായക്ക് വരെ പ്രത്യേകത ഉണ്ട്. എന്തോ സംഭവം ഉണ്ട് ഇതിൽ.
മട്ടൺ ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാട്ടോ ഇത്. എല്ലാരും വരണം, വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
അപ്പൊ ലൊക്കേഷൻ വരുന്നത് പനമ്പള്ളി നഗറാണ്, ആടാൻകോ, നമ്മുടെ സ്വന്തം പിള്ളച്ചേട്ടന്റെ. അപ്പൊ നിങ്ങൾ വന്ന് കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. 145 മുതൽ 695 വരെയുള്ള പ്രൈസിലുള്ള വൈവിധ്യങ്ങളായ ഐറ്റങ്ങളുണ്ട് ഇവിടെ. ഓക്കെ, അപ്പൊ എന്നാ എല്ലാ ക്യാമറമാൻ അങ്ങോട്ട് പോട്ടെ, എന്നിട്ട് ടാറ്റ പറയട്ടെ. അങ്ങനെയാണ് അതിന്റെ പരിപാടി. എല്ലാവരും ടാറ്റ കൊടുത്താ.